ദ്വീപുകളിലെ ഭക്ഷണ രീതികളെക്കുറിച്ചാണ് ഇന്ന്. പരമ്പരാഗത ഭക്ഷണ രീതിയുടെ വൈവിധ്യം കൊണ്ടും രുചികൾ കൊണ്ടും മാൽദീവ്സ് എന്നും വ്യത്യസ്തമാണ്. ഈ കാണുന്നത് സബ്മറൈൻ എന്നൊരു വിഭവമാണ്. മാൽദീവ്സിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഷോർട്ട് ഈറ്റ്സാണിത്. ചിക്കനും ബ്രെഡും ചില സോസുകളും ഉപയോഗിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഈവനിങ് സ്നാക്സുകളാണ്. ഒട്ടുമിക്ക എല്ലാ പലഹാരങ്ങളിലും മീനിന്റെ ഒരു രുചിയുണ്ടാവും. പലഹാരങ്ങളിലെ മീൻ രുചി ചിലപ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി അങ്ങോട്ട് നിങ്ങൾ കാണുന്നത് മാൽദീവ്സിലെ പരമ്പരാഗത ഭക്ഷണ വിഭവങ്ങളാണ്. മാൽദീവ്സിന്റെ ഭക്ഷണ സംസ്കാരം ഇന്ത്യൻ, ശ്രീലങ്കൻ, അറബ് രാജ്യങ്ങൾ എന്നിവയുടെ ഭക്ഷണ സംസ്കാരവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭക്ഷ്യവിഭവങ്ങൾ ഏറെ ലഭ്യമല്ലാത്ത ദ്വീപുകളിൽ ഇത്രയേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞ രുചികൾ തീർച്ചയായും നമ്മളെ അത്ഭുതപ്പെടുത്തും. നീലക്കടലും പവിഴപ്പുറ്റുകളും തീർക്കുന്ന വശ്യമായ പ്രകൃതി സൗന്ദര്യം പോലെ ഇവിടുത്തെ രുചികളും സഞ്ചാരികളെ ഏറെ അത്ഭുതപ്പെടുത്തുന്നു. ആതിഥ്യ മര്യാദയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനസമൂഹമാണ് ഇത്. പറഞ്ഞു കേട്ടതിലേറെ അറിഞ്ഞു തന്നെ വേണം ഈ നാടിനെ നമുക്ക് മനസ്സിലാക്കുവാൻ.